ഹായ് മക്കളെ, എക്സാമിനെ പേടിയുള്ളവരാണോ നിങ്ങൾ? എക്സാം സമയത്ത് നിങ്ങൾ പഠിച്ചതത്രയും ശരിയായ രീതിയിൽ എഴുതി മാർക്ക് വാങ്ങാൻ സാധിക്കുന്നില്ലെന്ന് തോന്നാറുണ്ടോ? സമയം തികയുന്നില്ലെന്ന് തോന്നാറുണ്ടോ? വർഷങ്ങളോളം ഒരു അധ്യാപിക എന്ന നിലയിൽ പരീക്ഷാ ഹാളിൽ കുട്ടികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ നേരിട്ട് കണ്ടു മനസ്സിലാക്കിയതിൽ നിന്നും അവരുമായി ഡിസ്കസ് ചെയ്തതിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ച കുറച്ച് പ്രശ്നങ്ങളും അവയ്ക്ക് എൻ്റെതായ രീതിയിലുള്ള കുറച്ച് സൊല്യൂഷൻസുമാണ് ഞാനിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഈ ടിപ്സുകൾ നിങ്ങളെ പരീക്ഷാ പേടി ഒഴിവാക്കുന്നതിനെ കുറെയൊക്കെ സഹായിക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ ലളിത, Learn with Lalitha ടീച്ചറിൻ്റെ ഇന്നത്തെ ഡിസ്കഷനിലേക്ക് ഏവർക്കും സ്വാഗതം. ടിപ്പുകൾ മൂന്ന് സെക്ഷനുകളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഒന്ന് ബിഫോർ the exam, രണ്ട് During the exam, മൂന്ന് After the exam. ഈ ടിപ്പുകൾ നമുക്ക് എന്താണെന്ന് നോക്കാം. ബിഫോർ the exam എന്ന സെക്ഷനിൽ first point bring the necessary items എന്നുള്ളതാണ്. അതായത് നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ നിങ്ങളുടെ ഹോൾ ടിക്കറ്റ്, ID card, പരീക്ഷയ്ക്ക് ആവശ്യമായ മെറ്റീരിയൽസ്, അത് അനുവദനീയമായ മറ്റ് ബുക്കുകൾ എല്ലാം എടുത്തിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തണം. Second tip, reach early at the exam centre എന്നാണ്. ഒരു ഹാഫ് അവർ മുൻപെങ്കിലും എക്സാം സെൻറ്ററിൽ എത്തത്തക്ക വിധം നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങണം. വഴിയിൽ എന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടാകും എന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് അതിനനുസരിച്ചുള്ള സമയം ക്രമീകരിച്ച് വേണം വീട്ടിൽ നിന്ന് പുറപ്പെടുന്നതിന്. എക്സാം സെൻറ്ററിൽ ഒരു അരമണിക്കൂർ മുമ്പ് എത്തി നിങ്ങൾ മറ്റു കുട്ടികളുമായി ഡിസ്കസ് ചെയ്യാതെ, പാഠഭാഗങ്ങൾ ഡിസ്കസ് ചെയ്യാതെ, പരീക്ഷയെപ്പറ്റി സംസാരിക്കാതെ, ഇതൊക്കെ ആങ്സൈറ്റി കൂട്ടുന്നതാണ്. പരീക്ഷ പേടിയല്ല, മറിച്ച് നിങ്ങൾക്ക് ആങ്സൈറ്റിയാണ്. എന്താണ് പരീക്ഷയ്ക്ക് ഇനി വരാൻ പോകുന്നത്, എനിക്കറിയുന്ന ക്വസ്റ്റ്യൻസ് ആണോ വരുന്നത് എന്നൊക്കെയുള്ള ആങ്സൈറ്റിയാണ്. ആ ആങ്സൈറ്റി കൂട്ടാനായിട്ട് ഇതൊക്കെ നമ്മളെ സഹായിക്കും. ആ സമയത്ത് നമ്മൾ പുതുതായി പഠിച്ചത് കൊണ്ട് ഒരു പ്രയോജനവുമില്ല, ബ്രെയിനിൽ അത് നിൽക്കില്ല. നിങ്ങൾ മറ്റു കുട്ടികൾ എന്ത് പഠിക്കുന്നു, അവരെന്താണ് ചെയ്യുന്നത്, അവരൊക്കെ ഇരുന്ന് പഠിക്കുകയാണ്, ഞാൻ പഠിക്കാതിരിക്കുകയാണ് എന്നുള്ള ടെൻഷനൊന്നും ഇല്ലാതെ ശാന്തമായി വളരെ സമാധാനപൂർവ്വം ആ സമയം ഉപയോഗിക്കുക എന്നുള്ളതാണ്. തമാശ പറയാൻ പറ്റുന്ന സന്ദർഭങ്ങൾ തമാശ പറയുക, നിങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിഷയങ്ങൾ സംസാരിക്കുക തുടങ്ങിയൊക്കെ ആകാം. ടെൻഷൻ കുറയ്ക്കാൻ പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ സമയത്ത് നല്ല നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഗന്ധം ശ്വസിച്ചാൽ കുറേയൊക്കെ ടെൻഷൻ മാറുന്നതാണ്. ഇങ്ങനെ ചില ചില ടിപ്പുകൾ, ടെക്നിക്കുകൾ നിങ്ങൾക്ക് ആങ്സൈറ്റി കുറയ്ക്കുന്നതിന് നിങ്ങളെ സഹായിക്കും. Next tip, When the bell rings, enter the exam hall and put the materials in place എന്നുള്ളതാണ്. അതായത് എക്സാമിന് ബെല്ലടിച്ചു കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾ നിങ്ങളുടെ ക്ലാസ്സിൽ കയറി നിങ്ങളുടെ സ്ഥലത്ത് തന്നെ നിങ്ങൾക്ക് അനുവദിക്കപ്പെട്ട പ്ലേസിൽ ഇരിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ആവശ്യമായ മെറ്റീരിയൽസ്, കൊണ്ടുവന്ന മെറ്റീരിയൽസ് നിങ്ങളുടെ ഡെസ്കിലോ ആ പ്ലേസിൽ നിങ്ങൾ എടുത്തു വെക്കുക, തുറന്നു വെക്കുക. ക്ലിയർ? പല കുട്ടികളും ആ സമയത്തും പഠനം തുടരുകയായിരിക്കും. ടീച്ചർ ക്ലാസ്സിൽ വന്നാൽ പോലും അവർ ഇതുകൂടി നോക്കാനുണ്ട്, ആ പോയിന്റ് നോക്കിയിട്ടില്ല, ഈ പോയിന്റ് നോക്കിയിട്ടില്ല, എന്നിട്ട് കുറച്ച് ലേറ്റായിട്ടാണ് എക്സാം ഹാളിലേക്ക് കയറുക. ഇത് വേണ്ട, നിങ്ങളുടെ ടെൻഷൻ കൂടും. എപ്പോഴാണോ നിങ്ങൾക്ക് കയറാനുള്ള ബെല്ലടിക്കുന്നത് ആ സമയത്ത് തന്നെ നിങ്ങൾ പരീക്ഷയ്ക്ക് ആവശ്യമായ മെറ്റീരിയൽസ് എടുത്തുകൊണ്ട് നിങ്ങളുടെ പ്ലേസിൽ ഇരിക്കുക. Next, during the exam read the instructions carefully. നിങ്ങൾക്ക് ചിലപ്പോൾ ആദ്യം ആൻസർ ഷീറ്റാവും തരുന്നത്. അതിൽ നിങ്ങൾക്ക് ഫില്ല് ചെയ്യേണ്ടതായ കുറേ പോയിന്റ്സ് ഉണ്ടായിരിക്കും. നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ നിങ്ങൾ ഹോൾ ടിക്കറ്റ് നോക്കി തന്നെ ഫില്ല് ചെയ്യുക. പല കുട്ടികളും അത് മനഃപ്പാഠം പഠിച്ച് അത് ബൈ ഹാർട്ടല്ലേ എന്ന് വിചാരിച്ച് എഴുതുമ്പോൾ തെറ്റിപ്പോവാറുണ്ട്. നിങ്ങളുടെ ഇൻവിജിലേറ്റർ അത് ചെക്ക് ചെയ്യും, എങ്കിലും എങ്ങാനും അവരുടെ ശ്രദ്ധയിൽ ആ തെറ്റ് പെട്ടിട്ടില്ലെങ്കിൽ അത് പിന്നീട് ഒരു ബുദ്ധിമുട്ട് വരുത്തും. അതുകൊണ്ട് നിങ്ങൾ തന്നെ അത് ശരിയായ രീതിയിൽ ഹോൾ ടിക്കറ്റ് നോക്കി ശരിയാണെന്ന് ഉറപ്പാക്കി എല്ലാ ഡിജിറ്റ്സും കൃത്യമായിട്ട് എഴുതുക. പിന്നെ അതിൽ വേണ്ട ഇൻസ്ട്രക്ഷൻസ് ഉണ്ടായിരിക്കും, ആ പരീക്ഷയ്ക്ക് പാലിക്കേണ്ട നിയമങ്ങളുണ്ടായിരിക്കും. അത് കൃത്യമായി വായിക്കുക. എല്ലാ ആൻസർ ഷീറ്റിലുള്ള എല്ലാ ഇൻസ്ട്രക്ഷൻസും കൃത്യമായി വായിക്കുക. അവിടെ ടൈം നിങ്ങൾ ഓരോ സെക്ഷനും വേണ്ട എത്ര മാത്രം ടൈം എടുക്കും എന്നുള്ളത് നിങ്ങൾ മോക്ക് ടെസ്റ്റുകൾ, മാതൃകാ പരീക്ഷ എഴുതിയ കുട്ടികൾക്ക് കൃത്യമായി ധാരണയുണ്ടാവും. എങ്കിലും ആ സമയത്ത് ഒന്നുകൂടി നമ്മുടെ മനസ്സിനെ ഏതൊക്കെ സമയം, എത്ര സമയം കൊണ്ട് ഓരോ സെക്ഷൻ തീർക്കാൻ സാധിക്കും എന്നുള്ളത് കൃത്യമായി ഒന്ന് മനസ്സിലാക്കി വെക്കുക. Next point, stay calm and quiet. നമ്മൾ ആ സമയത്ത് ഭയങ്കര ആങ്സൈറ്റി ആയിരിക്കും. ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇനി കിട്ടാൻ പോകുന്നത്, എന്താവും അതിലെ, എന്തായിരിക്കും അതിൽ, അതിലെന്തോ ആയിക്കോട്ടെ, നമ്മൾ നമ്മളുടെ ബെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ബാക്കി റെസ്റ്റിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുകയേ വേണ്ട. അതിൻ്റെ ഫലം നമുക്ക് തീർച്ചയായിട്ടും കിട്ടും. അതുകൊണ്ട് എക്സാം ഇനി ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോൾ അതിലെന്തായിരിക്കും എന്നൊരു ആങ്സൈറ്റി വേണ്ട. നിങ്ങൾക്ക് അങ്ങനെ ആങ്സൈറ്റി തീരെ വളരെ കൂടുതലാണെങ്കിൽ നിങ്ങൾ അവിടെ മെഡിറ്റേറ്റ് ചെയ്യുക. നിങ്ങളെ മെഡിറ്റേറ്റ് ചെയ്യാനുള്ള സിമ്പിൾ ടെക്നിക്ക് ഡീപ്പ് ബ്രെത്ത് എടുക്കുക എന്നുള്ളതാണ്. ഡീപ്പ് ബ്രെത്ത് എടുത്ത് 5 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് ഒരു 30 സെക്കൻഡ്സ് കൊണ്ട് അത് റിലീസ് ചെയ്യുക. അതായത് ശ്വാസം ഉള്ളിലേക്കെടുത്ത് അത് 5 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് പിടിച്ച് ഒരു സാവധാനം 30 സെക്കൻഡ് കൊണ്ട് അത് പുറമേക്ക് വിടുക. ഇങ്ങനെ രണ്ടോ മൂന്നോ തവണ ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സൊക്കെ റിലാക്സ് ആയിരിക്കും. ക്ലിയർ? നിങ്ങളെ ക്വസ്റ്റ്യൻ പേപ്പറിനെ സ്വീകരിക്കാൻ നിങ്ങളുടെ മനസ്സിനെ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും. ഇനി അതുമല്ലെങ്കിൽ നിങ്ങളുടെ കയ്യ് അങ്ങനെ മുഷ്ടി ചുരുട്ടി പിടിച്ച് റിസ്റ്റൊക്കെ അങ്ങനെ അമർത്തി പിടിച്ച് പിന്നെ പതുക്കെ റിലീസ് ചെയ്യുക, പതുക്കെ റിലീസ് ചെയ്യുക. അങ്ങനെ മുഷ്ടി ചുരുട്ടി പിടിച്ച് പതുക്കെ റിലീസ് ചെയ്യുക, കുറച്ച് സമയമെടുത്ത് റിലീസ് ചെയ്യുക. ഇങ്ങനെ എല്ലാ ബോഡി പാർട്സും നമുക്ക് ചെയ്യാവുന്നതാണ്. നമ്മൾ ആ സമയത്ത് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ കയ്യെ മുറുക്കി പിടിച്ച് പതുക്കെ റിലീസ് ചെയ്താൽ നിങ്ങളുടെ ടെൻഷൻ കുറെയൊക്കെ മാറ്റാൻ സാധിക്കും. രണ്ട് മെത്തേഡിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഉപകരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ വളരെ പ്രധാനപ്പെട്ടായി ശ്രദ്ധിക്കേണ്ടത് ഈസി ക്വസ്റ്റ്യൻസ് ഫസ്റ്റ് ആൻസർ ചെയ്യുക എന്നുള്ളതാണ്. First easy question, first answer the easy questions. ഇത് നിങ്ങളുടെ കോൺഫിഡൻസ് കൂട്ടാനായിട്ട് സഹായിക്കും. അതുകൊണ്ട് ഓരോ സെക്ഷനിൽ നിന്നും നിങ്ങൾക്ക് ഈസിയായി തോന്നുന്ന എത്ര എണ്ണം അതിൽ എഴുതണോ അതിൽ ഈസിയായി തോന്നുന്ന ക്വസ്റ്റ്യൻസ് ഓരോ നിങ്ങൾ ആൻസർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഓർഡർ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അതായത് സെക്ഷൻ എയിലെ ഒരു ക്വസ്റ്റ്യൻ എഴുതി പിന്നെ സെക്ഷൻ ഡിയിൽ കടന്നു പോകരുത്, പിന്നെ സെക്ഷൻ സിയിലേക്ക്, അതായത് ലാസ്റ്റ് പേജിലേക്ക്, പിന്നെ തേർഡ് പേജിലേക്ക്, ഇങ്ങനെ മാറി മറിഞ്ഞു പോയാൽ വാല്യൂ ചെയ്യുന്ന അധ്യാപകർക്ക് അത് വളരെ ബുദ്ധിമുട്ടാകും. അവർക്ക് അത് ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിൽ നിങ്ങൾ ഒരു ഷീറ്റിലെ ഒരു പേജിലെ തന്നെ ക്വസ്റ്റ്യൻസ്, നിങ്ങൾക്ക് അറിയുന്ന ക്വസ്റ്റ്യൻസ് ആദ്യം ആൻസർ ചെയ്യുക. ഈ സമയത്ത് ആൻസർ ചെയ്യുമ്പോൾ നിങ്ങൾ വളരെ നീറ്റായിട്ട് വേണം എഴുതാനായിട്ട്. നിങ്ങൾ ആൻസർ ഷീറ്റിൽ മാർജിനും അതുപോലെ വർക്കിംഗ് കോളവും വരച്ചിട്ടുണ്ട് എന്ന് ഉറപ്പാക്കുക. അതുപോലെ നിങ്ങൾ ആൻസർ എഴുതുമ്പോൾ ഹാൻഡ് റൈറ്റിംഗ് നിങ്ങൾ മുൻപേ നന്നാക്കി നല്ല ഹാൻഡ് റൈറ്റിംഗ് അല്ലാത്ത കുട്ടികൾ പോലും പരീക്ഷയ്ക്ക് നല്ല മാർക്ക് കിട്ടാൻ വേണ്ടി ഒരു ടെക്നിക്ക് യൂസ് ചെയ്യാറുണ്ട്. അത് നിങ്ങൾ ക്വസ്റ്റ്യൻ ഓരോ വരി എഴുതുമ്പോഴും സെൻറ്റൻസിനുകൾക്ക് ഇടയ്ക്ക് നിങ്ങൾ സ്പേസ് ഇടുക. വളരെ കുറേ കൂടുതൽ സ്പേസ് ഇടുകയല്ല, കുറച്ച് അകത്തി നിങ്ങൾ ഒരു ലൈനിൽ നിന്ന് കുറച്ചകന്ന് മറ്റേ സെൻറ്റൻസ് വായിക്കാൻ തക്കവണ്ണം എഴുതുക. നല്ല പഠിക്കണ കുട്ടികൾക്കാണോ നന്നായി പരീക്ഷ എഴുതിയ കുട്ടികൾക്കാണോ മാർക്ക് കൂടുതലേ ചോദിച്ചാൽ നന്നായി പരീക്ഷ നീറ്റായിട്ട് എഴുതിയ കുട്ടികൾക്കാവാൻ സാധ്യതയുണ്ട്. പഠിക്കുന്ന കുട്ടികളുടെ പേപ്പർ നന്നായി എഴുതിയിട്ടുണ്ടെങ്കിൽ അവർക്കും മാർക്ക് കിട്ടും. പക്ഷേ അത് വായിക്കാൻ മനസ്സിലാകാത്ത രീതിയിലാണ് എഴുതുന്നതെങ്കിൽ കട്ടതിങ്ങി അങ്ങനെ നീറ്റല്ലാതെ ഒരു തെറ്റ് കണ്ടാൽ ഒരു വര വരച്ചാൽ മതി, അത് തെറ്റാണ്, ക്യാൻസൽ ചെയ്തതാണ് എന്ന് മനസ്സിലാക്കും. പല കുട്ടികളും ക്ലാസ്സിൽ കണ്ടിരിക്കുന്നത് അവരത് മറ്റുള്ളവർക്ക് ഇനി വായിക്കാൻ കാണാനേ പാടില്ല എന്നുള്ള രീതിയിൽ ഡാർക്കൺ ചെയ്തിട്ടാണ് പേന കൊണ്ട് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ അത്തരം തെറ്റുകൾ ചെയ്യാതിരിക്കുക. അത് പേപ്പറിൻ്റെ ഭംഗി നഷ്ടപ്പെടുത്തും, ടീച്ചേഴ്സിനെ ഇംപ്രഷൻ കുറയ്ക്കും. അതുകൊണ്ട് നിങ്ങൾ അത് നിങ്ങൾക്ക് മിസ്റ്റേക്ക് ആണ് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അതൊരു വര വരച്ചാൽ തന്നെ അത് ടീച്ചർ പിന്നെ അതിലേക്ക് ശ്രദ്ധിക്കില്ല. അതുകൊണ്ട് ഒരു വര വരച്ചാൽ മതി. അതുപോലെ സ്പേസ് ഇടാൻ ശ്രദ്ധിക്കുക. പിന്നെ റൈറ്റ് സൈഡിലെ എൻഡ് പോയിന്റ് എഡ്ജ് വരെ എഴുതാതിരിക്കുക. ഒരു സെൻറ്റിമീറ്റർ അകലം വിട്ട് നിങ്ങൾ എഴുത്ത് നിർത്തുക എല്ലാ ലൈനിൻ്റെയും. കാരണം പബ്ലിക് എക്സാമിനൊക്കെ ആണെങ്കിൽ അത് മറ്റ് സ്ഥലങ്ങളിലേക്ക് പേപ്പർ പോകേണ്ടതാണ്, സൈഡൊക്കെ പൊട്ടാൻ സാധ്യതയുണ്ട്. നിങ്ങളവിടെ വല്ല പ്രധാനപ്പെട്ട പോയിന്റ്സും മാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ശ്രദ്ധയിൽപ്പെട്ടില്ലെന്ന് വരും. അതുകൊണ്ട് ആ റൈറ്റ് സൈഡിലെ നിന്ന് ഒരു സെൻറ്റിമീറ്റർ എങ്കിലും അകത്തി എടുത്ത് നിർത്തി ലൈൻ നിങ്ങൾ എക്സാം എഴുതുക. ഇതുപോലെ നീറ്റായിട്ടും നല്ല നീറ്റായിട്ട് എക്സാം എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാർക്ക് നിങ്ങൾ വിചാരിക്കുന്നതിലും കൂടുതൽ മാർക്ക് നിങ്ങൾക്ക് കിട്ടും. ഓരോ ആൻസർ കഴിഞ്ഞാലും ഒരു ഗ്യാപ്പ് ഇട്ട് നെക്സ്റ്റ് ആൻസർ ചെയ്ത് തുടങ്ങുക, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ്റെ ആൻസർ ചെയ്ത് തുടങ്ങുക. Clear? Next tip, use necessary diagrams. Science വിഷയത്തിന് ഡയഗ്രാം ആവശ്യമുണ്ടെങ്കിൽ ഡയഗ്രാം കൃത്യമായി വരയ്ക്കുക. അതേപോലെ മാത്തമാറ്റിക്സ് ആണെങ്കിൽ അതിലെ ജോമെട്രി സെക്ഷനൊക്കെ ആണെങ്കിൽ അതിലെ ചിത്രം വരച്ചുകൊണ്ട് തന്നെ വേണം അതിൻ്റെ ആൻസർ എഴുതാനായിട്ട്. ക്വസ്റ്റ്യൻ പേപ്പറിൽ ചിത്രമുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ക്വസ്റ്റ്യൻ പേപ്പറിൽ പല കുട്ടികളും ഏങ്കിൾസും സൈഡൊക്കെ ക്വസ്റ്റ്യൻ പേപ്പറിൽ എഴുതി വെക്കും. പക്ഷേ അത് ആൻസർ ഷീറ്റിലേക്ക് ആ ഡയഗ്രാം, ആ ചിത്രം തിരിച്ചിങ്ങോട്ട് വരച്ചു വെക്കില്ല. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ എഴുതിയതിനേക്കാൾ കൂടുതൽ ശ്രദ്ധയിൽപ്പെടുക നിങ്ങൾ ചിത്രത്തിൽ മാർക്ക് ചെയ്ത അളവുകളാണ്. അതുകൊണ്ട് നിങ്ങളുടെ ചിത്രത്തിൽ അളവുകൾ കൃത്യമായി വലിപ്പത്തിൽ ചിത്രം വരച്ച് കൃത്യമായി അളവുകൾ രേഖപ്പെടുത്തി വെക്കുക. അടുത്ത point, be concise and clear എന്നുള്ളതാണ്. നിങ്ങൾ എഴുതുമ്പോൾ ആ മാർക്ക് എത്രയാണെന്ന് നോക്കി അതിനനുസരിച്ച് പോയിന്റ്സ് പോയിന്റ്സ് ആയിട്ട് എഴുതുക. ബുള്ളറ്റോ അല്ലെങ്കിൽ ഹൈഫനോ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ പോയിന്റുകൾ എഴുതാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ എഴുതുക. അല്ലെങ്കിൽ പാരഗ്രാഫ്, വലിയ ആൻസർ ചെയ്യേണ്ട പോയിന്റ്സ് ഒക്കെ ആണെങ്കിൽ പാരഗ്രാഫുകൾ തിരിച്ച് ആൻസർ ചെയ്യുക. ക്ലിയർ? അപ്പോൾ നിങ്ങൾക്ക് ആ പോയിന്റ്സ്, വാല്യൂ പോയിന്റ് ടീച്ചേഴ്സിനെ കൃത്യമായി കാണാത്തക്ക വിധത്തിൽ അതിനെ ബുള്ളറ്റ് യൂസ് ചെയ്തുകൊണ്ട് എഴുതുകയാണ് ഏറ്റവും നല്ലതായിട്ട് എനിക്ക് തോന്നുന്നത്. പേപ്പർ ഞങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് മാർക്കിടാൻ തോന്നണമെങ്കിൽ, നിങ്ങളുടെ പോയിന്റ്സ് പെട്ടെന്ന് മനസ്സിലാവണമെങ്കിൽ ഞങ്ങൾ കുറേയധികം പേപ്പേഴ്സ് ഒരു കൃത്യസമയത്തിനുള്ളിൽ നമുക്ക് നോക്കി തീർക്കേണ്ടതാണ്. അതുകൊണ്ട് ഏറ്റവും എളുപ്പത്തിൽ പേപ്പർ നോക്കാൻ പറ്റുന്ന രീതിയിൽ നിങ്ങൾ ആ ക്വസ്റ്റ്യൻസിൻ്റെ ആൻസേഴ്സിനെ ചിട്ടപ്പെടുത്തുക എന്നുള്ളതാണ്. ഒരു മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ഒരു പോയിന്റ് മതി, 2 മാർക്കിന് 2 പോയിന്റ് ഉണ്ടായാൽ മതി. അപ്പോൾ നിങ്ങൾ മാർക്കിനനുസരിച്ച് എലാബറേറ്റ് ചെയ്ത് എഴുതാതെ ക്ലിയറായിട്ട് പോയിന്റ്സ് മനസ്സിലാക്കാത്ത രീതിയിൽ കൃത്യമായി ആൻസർ ചെയ്യുക തോന്നും. Clear? Next point, check calculation. നിങ്ങൾ മാത്തമാറ്റിക്സോ സയൻസോ പോലെയുള്ള വിഷയങ്ങളിൽ പ്രോബ്ലംസ് ഉൾക്കൊള്ളുന്ന സബ്ജക്റ്റ് ആണെങ്കിൽ നിർബന്ധമായും കാൽക്കുലേഷൻ ചെയ്യുമ്പോൾ ഒരു വട്ടം കാൽക്കുലേഷൻ ചെയ്ത് ഒരു പ്രാവശ്യം കൂടി അത് ചെയ്ത് നോക്കുക. മൾട്ടിപ്ലിക്കേഷനോ ഡിവിഷനോ അഡീഷനോ ഏത് കാൽക്കുലേഷനാണെങ്കിലും 2 വട്ടം അത് ചെയ്ത് ഉറപ്പാക്കിയതിന് ശേഷം മാത്രം എടുത്തെഴുതുക. എടുത്തെഴുതുമ്പോൾ പല കുട്ടികളും തെറ്റുവരുത്താറുണ്ട്. അതും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടണം. അതുകൊണ്ട് കാൽക്കുലേഷൻ കൃത്യമായി ചെക്ക് ചെയ്യുക. അവസാനം എല്ലാ ക്വസ്റ്റ്യനും ആൻസർ ചെയ്തു എന്ന് ഉറപ്പാക്കി കഴിഞ്ഞാൽ നിങ്ങൾ ചെക്ക് ചെയ്യുക. എല്ലാ ഓരോ സെക്ഷനിലും ആവശ്യമായ എണ്ണം നിങ്ങൾ എഴുതിയിട്ടുണ്ട് എന്ന് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്യാൻ നിങ്ങൾ ലാസ്റ്റ് 10 മിനിറ്റ്സ് നീക്കി വെക്കേണ്ടതാണ്. ആ 10 മിനിറ്റ്സ് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാനാണ്. ചെക്ക് ചെയ്യാതെ നിങ്ങൾ ഒരിക്കലും ആൻസർ ഷീറ്റ് ഇൻവിജിലേറ്ററെ ഏൽപ്പിക്കാൻ പാടില്ല. നിങ്ങളുടെ അവസാനത്തെ 10 മിനിറ്റ്സ് അതിനെ മാറ്റി വെച്ചുകൊണ്ട് വേണം നിങ്ങൾ ടൈം അലോക്കേറ്റ് ചെയ്യാനായിട്ട്. ക്ലിയർ? അപ്പോൾ കൃത്യസമയത്ത് അത് എഴുതി തീർക്കുകയും എഴുതി തീർത്തതിന് ശേഷം ചെക്ക് ചെയ്യുകയും നിർബന്ധമായും ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എവിടെയെങ്കിലും ഏതെങ്കിലും ആൻസർ ചെയ്തപ്പോൾ ഡൗട്ട് തോന്നിയ ഭാഗങ്ങളെ എടുത്ത് വീണ്ടും അതൊന്ന് പരിശോധിക്കുകയും അത് എവിടെയെങ്കിലും എഴുതിയതിലോ കാൽക്കുലേഷനിലോ എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടോ, ഏതെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ. ചിലപ്പോൾ പല ക്വസ്റ്റ്യൻസും ഇങ്ങനെ മടക്കുകളിലൊക്കെ പേപ്പറിൻ്റെ കുട്ടികൾ കിട്ടുമ്പോഴേക്കും പേപ്പർ അങ്ങോട്ട് മടക്കും, ക്വസ്റ്റ്യൻ പേപ്പർ. ആ മടക്കിൽ വരുന്ന ക്വസ്റ്റ്യൻസ് പല കുട്ടികളും കാണാറില്ല. അപ്പോൾ ഇങ്ങനെ ഏതെങ്കിലും ക്വസ്റ്റ്യൻസ് വിട്ടുപോയിട്ടുണ്ടോ, അതുപോലെ നിങ്ങൾ എഴുതിയതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ, അതിനെ ഏതെങ്കിലും പോയിന്റ്സ് കൂട്ടിച്ചേർക്കേണ്ടതുണ്ടോ, ഏതെങ്കിലും ഫോർമുലാസോ ഏതെങ്കിലും പോയിന്റ്സ് നിങ്ങൾക്ക് കൂടുതൽ ചേർക്കേണ്ടതുണ്ടെങ്കിൽ അങ്ങനെ കൃത്യമായി ചേർത്തുകൊണ്ട് നിങ്ങൾ ആ പരീക്ഷ അവസാനിപ്പിക്കുക. ലാസ്റ്റ് ലോങ് ബെല്ലടിച്ചാൽ മാത്രം നിങ്ങൾ പരീക്ഷാ പേപ്പർ ആൻസർ ഷീറ്റ് കൈമാറുക. നെക്സ്റ്റ് ആഫ്റ്റർ the exam ആണ്. ആഫ്റ്റർ the exam നിർബന്ധമായും ചെയ്യേണ്ടതാണ്. പരീക്ഷ ഹാളിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്കും നിങ്ങൾ അത് മറ്റു കുട്ടികളോട് ആൻസർ എന്തായി എന്ന് ഒരിക്കലും ഡിസ്കസ് ചെയ്യാൻ പറ്റില്ല. Stay positive. നിങ്ങൾ ക്ലിയറായിട്ട് നിങ്ങൾ എഴുതിയത് എന്തോ ആയിക്കോട്ടെ, എനിക്ക് കിട്ടുന്നത് മാർക്ക് കഴിഞ്ഞു, ഇനി അത് തിരിച്ചു ചെന്ന് എഴുതാൻ സാധിക്കില്ല. അതുകൊണ്ട് മറ്റു കുട്ടികളോട് ആ ക്വസ്റ്റ്യൻ പേപ്പറിലെ ആൻസറിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യരുത്. നിങ്ങളുടെ ആ പരീക്ഷ കഴിഞ്ഞതാണ്, അതിനെക്കുറിച്ച് നിങ്ങൾ പോസിറ്റീവായി മാത്രം ചിന്തിക്കുക. പല കുട്ടികളും എക്സാം ഹാളിൽ നിന്ന് പുറത്ത് കടക്കുമ്പോൾ മറ്റുള്ളവരുമായി ഡിസ്കസ് ചെയ്യണമെന്ന് ഞാൻ കേൾക്കാറുണ്ട്. എനിക്ക് ഭാഗ്യമില്ലടാ, അതുകൊണ്ട് ഞാൻ വിചാരിച്ച ക്വസ്റ്റ്യൻസ്, ഞാൻ പഠിച്ച ക്വസ്റ്റ്യൻസ് ഒന്നും വന്നില്ല എന്നാണ്. എന്താണ് ഈ ഭാഗ്യം, ലക്ക് എന്ന് പറയുന്നത്? പ്രിപ്പറേഷൻ നന്നായാൽ, നന്നായി പ്രിപ്പയർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലക്ക് ഉണ്ടാവും. പ്രിപ്പയർ ചെയ്തില്ലാത്ത കുട്ടികൾക്ക് ലക്കും കുറയും. Preparation meets the opportunity that calls luck എന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. Preparation meets the opportunity that calls luck. അതായത് കൂടുതൽ പ്രിപ്പറേഷൻ മീറ്റ്സ് the opportunity. അവസരം കിട്ടുമ്പോൾ ആ പ്രിപ്പയർ ചെയ്ത കാര്യം നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ പറയും ആ ലക്ക് ഉണ്ട്, ഞാൻ പഠിച്ചതൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ പ്രിപ്പറേഷൻ കൂടുതലുണ്ടെങ്കിൽ ലക്ക് കൂടുതലുണ്ടാകും. ക്ലിയർ? പ്രിപ്പറേഷൻ അധികം നടത്താതെ ഒന്നും പഠിക്കാത്ത കുട്ടി എനിക്ക് ഭാഗ്യമില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പരിതപിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് നന്നായി പ്രിപ്പയർ ചെയ്യുക, നിങ്ങൾക്ക് പരീക്ഷ നന്നായി എഴുതാൻ സാധിക്കട്ടെ.